ശക്തമായ തിരതള്ളലിൽ കടൽപ്പാലം തകർന്നു. ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു വീണു. തിരുവനന്തപുരത്തെ വലിയതുറ കടൽപ്പാലമാണ് രണ്ടായി വേർപെട്ടത്. 2 വർഷം മുമ്പ് പാലത്തിന്റെ കവാടം തിരയടിയിൽ വളഞ്ഞിരുന്നു. ഇത് പുനർനിർമ്മിക്കുമെന്ന് അന്നത്തെ തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. ഇടയ്ക്കുണ്ടായ ചുഴലിക്കാറ്റിൽ കടൽപ്പാലത്തിൽ വിള്ളലും വീണിരുന്നു. 1825-ലാണ് ആദ്യത്തെ ഉരുക്കുപാലം നിർമ്മിച്ചത്. 1947-ൽ MV Pandit എന്ന കപ്പലിടിച്ച് ഇത് തകർന്നു. നിരവധി പേരാണ് അന്ന് മരിച്ചത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. ഇതിന് പിന്നാലെയാണ് 1959-ൽ പുനർനിർമ്മിച്ച രാജതുറൈ കടൽപ്പാലം എന്ന വലിയതുറ കടൽപ്പാലമായത്. MALAYALAM TELEVISION, Thiruvananthapuram.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?